ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ പറയുന്നത് മൾട്ടി കളറായിട്ട് വരുന്ന ഇലച്ചെടികളുണ്ട്. ആ ഇലച്ചെടികളുടെ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച്, അതും മൾട്ടി കളർ എങ്ങനെയാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തു വെച്ച കുറച്ച് ചെടികളുണ്ട്. ചെടികളോട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കൂടാതെ അത് നമ്മൾ എങ്ങനെയാണത് ഒരു വേറൊരു പാത്രത്തിലേക്ക് നമ്മളത് ചട്ടിയിലേക്ക് അത് പ്ലാന്റ് ചെയ്തത് എന്നും കൂടി ഞാനൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാക്കുന്ന ഇവിടെ കുറേ ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെ പലതരത്തിലുള്ള ഇലച്ചെടികളാണ്. ഇതെല്ലാം തന്നെ വ്യത്യസ്തങ്ങളായുള്ള ചട്ടികളിലൊക്കെ ആക്കി വെച്ചതാണ്. ഇതൊക്കെ ഇതാക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മഞ്ഞ കളറും പച്ച അതേപോലെ തന്നെ റെഡിഷ് കളർ വരുന്നതും ഇങ്ങനെ ഒരുപാട് മിക്സിംഗ് ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ മൾട്ടി കളർ ചെയ്ത് വെച്ചതുണ്ട്. അത് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതാക്കുന്ന ഫസ്റ്റ് തന്നെ ഈ ഒരു പ്ലാന്റ് ഇതാക്കുന്ന അടിയിൽ നിന്ന് ഒറ്റ കമ്പേ വരുന്നുള്ളൂ കേട്ടോ. ഇത് ഇതാക്കുന്ന മുകളിലേക്ക് എത്തുന്ന സമയത്ത് ഇതൊക്കെ ഒരു ഗ്രീനിഷ് അതേപോലെ യെല്ലോ സൈഡിൽ കൂടി യെല്ലോ കളർ ഉള്ളതാണ്. ഇതിന്റെ കൂടെ ഇതാക്കുന്ന ഇതൊരു റെഡിഷ് അതേപോലെ തന്നെ മേലേക്ക് യെല്ലോ കളറാണ്. ഇതൊക്കെ റെഡ് കളറിലേക്ക് വരും കേട്ടോ. നല്ല വെയിൽ കൊണ്ടാൽ. അപ്പൊ ഇതാക്കുന്ന ഈ കമ്പുമ്മല് ഗ്രാഫ്റ്റ് ചെയ്തൊരു മൾട്ടി കളർ ആയിട്ടുള്ള ചെടിയാണ്. അതേപോലെ ഇത് വേറെ, ഇത് ഒരു ഗ്രീനും റെഡും ആണ്. ഇത് ഇതാക്കുന്ന യെല്ലോയും അതേപോലെ തന്നെ റെഡിഷ് കളറും കൂടി വരുന്ന ചെയ്തിട്ടുണ്ട്. ഇതും ഇതാക്കുന്ന താഴെ ഒറ്റ കമ്പേ ഉള്ളൂ. മേലേക്ക് എത്തുന്ന സമയത്ത് ഈ ഒറ്റ കമ്പ് ഇതിന്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. നേരത്തെ വലിയ പ്ലാന്റ് ആയത് ഇതൊക്കെ ചെറുതാണ് കേട്ടോ, ഈ അടുത്ത് ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല കരുത്തുള്ള ചെടിയുടെ കമ്പെടുത്തിട്ട് അതിന്റെ മുകളിൽ ഇത് മൂന്ന് കളർ ഇതിന്റെ മുകളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളർ ഇതാക്കുന്ന സെപ്പറേറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഇവിടെ ഇതും ഈ രണ്ട് കമ്പും, അതായത് ഇതിമെന്ന് മുളച്ച് വന്ന രണ്ട് കമ്പിന്റെ മുകളിലാണ് ഇത് രണ്ടും തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ്. അതേപോലെ ഇതും ഇതിപ്പോ ഒറ്റൊന്നും മാത്രമേ ഇതിന്റെ മുകളിൽ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഉണങ്ങിപ്പോയതായിരുന്നു. ഇതാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി വേറെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ കൂട്ടത്തിൽ ഒരു പരീക്ഷണമായി ചെയ്ത ആദ്യത്തെ ചെടിയാണ് കേട്ടോ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇത് ഇലകൾ വലിയ കാണാൻ വളരെ ഭംഗിയൊന്നും ഇല്ലെങ്കിലും അതായത് ഒറ്റൊന്നുമലാണത് ചെയ്ത് വെച്ചത്. ഇതുപോലെ ഏകദേശം 4-5 കളർ പേയ്മെന്റ് മുകളിലുണ്ട്, 5 വെറൈറ്റീന്റെ മുകളിലുണ്ട് കേട്ടോ. ഒന്നാമത്തതാക്കുന്ന ഇവിടെ റെഡ് കളർ വരുന്നുണ്ട്. പിന്നെ ഇതാക്കുന്നൊരു നീണ്ട ലീഫുള്ള ഒരു ഗ്രീനും അടിയിൽ ബ്ലാക്ക് കളറുള്ള വരുന്നുണ്ട്. പിന്നെ ഇതാക്കുന്ന നല്ലൊരു പുള്ളിയുള്ള യെല്ലോ പുള്ളി ഉള്ളതുണ്ട്. അതേപോലെ അതേപോലെ തന്നെ ഉള്ളത് ഒരു ചെറിയ ഇല വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇതാക്കുന്ന അതിൻ്റെ ഇടയിൽ വേറൊരു കളറും കൂടെ ഉണ്ട്. ഈ തണ്ടുമ്പം തന്നെ ചെയ്ത അതായത് വേറൊരു പച്ച കളറുള്ളത്. അപ്പം ഇത് ആദ്യമായിട്ട് ചെയ്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ചെയ്ത് സക്സസ് ആയതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള നല്ല അടിപൊളി കളറുകൾ വരുന്ന ചെടിയിലേക്ക് ഞാൻ ചെയ്തിട്ടുള്ളത്. കുറച്ച് ചെടികളൂടെ ഉണ്ട്, അതോടും കാണിച്ചു തന്നതിന് ശേഷം ഞാൻ എങ്ങനെ അത് ഗ്രാഫ്റ്റ് ചെയ്യാമെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ വരുന്നത്. ബാക്കിയുള്ളത് രണ്ടും രണ്ട് കമ്പുകളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇത് ഇവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഇതാക്കുന്ന ഈ ഭാഗത്താണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇത് നല്ലപോലെ വളർച്ചെത്തി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാനുള്ളതാണ്. അതേപോലെ ഇതും രണ്ട് കളർ എന്നതാ. ഇതും ഒറ്റ കമ്പ് മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. മൂന്ന് കളറ് വരുന്നതുണ്ട്. അതായത് യെല്ലോ, അതേപോലെ തന്നെ നേരത്തെ അവിടെ കാണിച്ച വലിയ പ്ലാന്റിൻ്റെ അതേപോലെ കളറുകൾ വരുന്ന ചെറുതാണ്. ഏതായാലും മൂന്ന് കളറ് ഇതിൻ്റെ മുകളിലായിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ അതേപോലെ വരുന്നതാണ്. ഇവിടെ ഇതാക്കുന്ന വേറൊരു വലുതുണ്ട്. ഇതും വരുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ഈ രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടി വളർന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയായി മാറും കേട്ടോ. ഇനി അത് എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്ന് വിശദമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെടികളാണ് കേട്ടോ. ഇതിന്റെ മുകളിലേക്കാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ കമ്പ് മുറിച്ചിട്ട് കവറിൽ കുത്തി വെച്ചതാട്ടോ. നന്നായിട്ട് തന്നെ നല്ല കരുത്തുള്ള മുളകൾ വന്നിട്ട് ഇങ്ങനെ കരുത്തുണ്ടാവുന്ന ചെടികൾ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നന്നായിട്ട് തന്നെ വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചെടികളുടെ ഇതിപ്പോ ഒന്ന് എടുത്തതാ, വേറെ അതേപോലെ തന്നെ ഉണ്ട്. ഇതിൽ നല്ല കരുത്തുള്ളതിൻ്റെ മുകളിലാണ് ഈ ഒരു Grafting നമ്മൾ നന്നായിട്ട് ചെയ്യുന്നുള്ളൂ. അത് ചെയ്താലേ നമുക്ക് നല്ലൊരു വൃത്തിയായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു തൈയായിട്ട് കിട്ടുള്ളൂ. ഇതൊക്കെ ഇതാക്കുന്ന മൂന്ന് മുളയും വന്നിരിക്കുന്നത് നല്ല കരുത്തുണ്ട് കേട്ടോ. അതേപോലെ ഇതിൽ മറ്റുള്ള ചെടികളും ഉണ്ട്. പക്ഷേ ആ ചെടീൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതാ കൂടുതൽ വെച്ച വേറൊരു ചെടിയാണ്. ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു കരുത്ത് കൂടെ എത്തിയിട്ടില്ല. അത് നല്ല കരുത്തുള്ള ചെടിയാണ് ഞാൻ കൂടുതൽ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയുള്ളതിൻ്റെ മുകളിൽ ഞാൻ ചെയ്ത് കാണിച്ചില്ല. ഇത് ഞാൻ തൽക്കാലത്തേക്ക് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒറ്റ ഞാൻ കാണിച്ചുതരാം. ഇത് ഇതാക്കുന്ന നല്ല കരുത്തുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ മുകളിൽ എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിനുള്ള ടേപ്പും ബ്ലേഡും കട്ടിങ്ങിനുള്ള കത്തിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതേ കൂടുതൽ ഇതിൻ്റെ കൂടുതൽ ഞാൻ ചെയ്ത് വെച്ചും കൂടെ ഉണ്ട്, അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചെടീൻ്റെ മുകളിൽ ഞാൻ ചെയ്തതാണ്. രണ്ടുള്ള കരുത്തുള്ള കമ്പുണ്ട്. ആ കമ്പിനുള്ള രണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറാണ് ഈ ചെയ്ത് അതേപോലെ ടാപ്പ് ചുറ്റി വെച്ചിട്ടുമുണ്ട് കേട്ടോ. കൂടാതെ തന്നെ ഇതാ ഇത് നേരത്തെ രണ്ടെണ്ണം ചെയ്ത് സക്സസ് ആയതായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കമ്പും കൂടെ ഇല്ല, കമ്പും മേലെ ഇന്ന് ഞാനിപ്പോൾ ചെയ്ത് വെച്ചതാട്ടോ. അതേപോലെ മൂന്നെണ്ണം ചെയ്തതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ മൂന്നെണ്ണം ചെയ്താണ്. ഇതൊക്കെ എന്ത് ചെയ്താ നല്ല വേരും വന്നിട്ടുണ്ട്. ഇത് മൂന്നെണ്ണം ചെയ്തിട്ട് ഇനി നന്നായിട്ട് എന്ത് ചെയ്യണം, ഇത് തണലത്ത് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചുതരാം. ഇനി ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന ഇലകൾ ചെറിയ വേറെ കമ്പുകളുണ്ട്. ഇപ്പം നാല് കളറാണ് എടുത്തത്. അതായത് രണ്ട് രണ്ട് ഡിഫറെൻറ്റ് കളറാണ്. അതേപോലെ തന്നെ ഒരു യെല്ലോ വരുന്നതുണ്ട്. ഇതൊരു ബ്ലാക്ക്, കുറച്ചുകൂടി വെയിലോട്ട് കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് കളറിലേക്ക് വരുന്നൊരു ചെടിയാണ്. അപ്പം ഇതിൽ ഈ ഒറ്റ ചെടീൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഇതിൽ വന്ന ഈ കമ്പുകളൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ട ഒരു ഹൈറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഈ കട്ടിങ് നൈഫ് ഉപയോഗിച്ചിട്ട് ഇതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി ഇതാക്കുന്നത് ഈ മൂന്ന് കമ്പിൻ്റെ മുകളിലേക്കും എന്ത് ചെയ്യണം, നമുക്ക് ആ കമ്പുകൾ ചെയ്ത് കൊടുക്കണം. ഇനി നല്ല കളറുകൾ നോക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുക്കുന്നത് ഇതാക്കുന്ന ഒരു യെല്ലോ ലീഫ് വരുന്നതാണ്. ഇതിൽ ഈ ലീഫ് എന്ത് ചെയ്യണം, കംപ്ലീറ്റ് നമ്മൾ ഒരുപാട് ഈ കമ്പിൻ്റെ അടുത്തേക്ക് വെച്ച് കട്ട് ചെയ്യരുത്. കുറച്ച് മുകളിൽ എന്ത് ചെയ്യണം, ആ നോട്, അതായത് പുതിയ മുളകൾ വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് മുകളിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കംപ്ലീറ്റ് ലീഫ് എന്ത് ചെയ്യണം, നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയണം കേട്ടോ. കാരണം അത് ജലനഷ്ടമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രൂപത്തിൽ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും മുകളിൽ വന്നിരിക്കുന്ന ചെറിയ രണ്ട് ഇല ഉണ്ട്, അത് അവിടെ തന്നെ വെച്ച് കൊടുക്കുക. കാരണം സക്സസ് ആയോ, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആയോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കമ്പാണ്. ഇനി ഇതിലേക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ടേപ്പ് ഞാൻ എടുത്തിട്ട് നല്ല വലിയുന്ന നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടേപ്പാണ് കേട്ടോ ഇത്. ഇട്ടാലാണ് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യേണ്ടത്. ഇനി ഇതാ ഇതിൽ ഒന്നിൻ്റെ മുകളിലേക്ക് ഏറ്റവും ആദ്യത്തേന് തന്നെ നല്ലൊരു മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ എന്ത് ചെയ്യുക, താഴോട്ടൊന്ന് കീറി കൊടുത്താൽ മതി. ഇത് ചെറിയ ഒറ്റ ബ്ലേഡ് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് നല്ലത്. ഞാനിതാക്കുന്ന കൂടെ വളച്ച് പിടിച്ചാണ് ചെയ്യുന്നത്. ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് അവിടെ കീറി കൊടുത്തിട്ടുണ്ടേ. കീറൽ കണ്ടല്ലേ. ഇനി കീറേൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തൊടാതിരുന്നാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ ഈ കമ്പെടുത്തിട്ട് എന്ത് ചെയ്യണം, ഒരു വീക്കട്ട് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിങ്ങനെ നന്നായിട്ട് തന്നെ നല്ല ഇതൊക്കെ നല്ല ബ്ലേഡ് തന്നെ ഉപയോഗിക്കണം കേട്ടോ. വി ഷേപ്പിൽ ആപ്പ് രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് രണ്ട് സൈഡും. അപ്പോൾ രണ്ട് സൈഡും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് നമ്മൾ ഇത്ര ചെത്തിക്കഴിഞ്ഞാലുണ്ടോ രണ്ട് സൈഡിലുള്ള ഈ തൊലി നമ്മൾ അതേ രൂപത്തിൽ തന്നെ ഇതിൻ്റെ മുകളിൽ വരാൻ വേണ്ടി ശ്രമിക്കണം. ഈ തൊലി ഇല്ലെങ്കിൽ എന്ത് ചെയ്യൂല, ഇതും ഇതും തമ്മിൽ കൂടിച്ചേരൂല. അപ്പോൾ അതാക്കുന്ന ഇത് ഞാൻ വി കട്ട് ആപ്പ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇറക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇങ്ങനെ അകത്തി പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാക്കുന്ന ഈ രൂപത്തിൽ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ഇറക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് രണ്ട് ഭാഗവും മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കുക. അതാക്കുന്ന ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കുക. രണ്ട് ഭാഗവും നല്ല രീതിയിൽ മാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ മാച്ച് ചെയ്ത് വന്നതിന് ശേഷം അല്ലെങ്കിൽ അത് അനുസരിച്ച് എന്ത് ചെയ്യണം, മാച്ച് ചെയ്യിപ്പിക്കണം. നമുക്ക് ചെറിയ ടാപ്പിൻ്റെ പീസ് മതി, ചെറിയൊരു ടാപ്പ് ഇത് മതി. ഇത് വലിച്ചാൽ നല്ലോണം നീളും, നല്ല സ്ട്രെച്ചബിൾ ആണ്. അത് ചെറിയ പൊട്ടി പോയിട്ടുണ്ട്. ഇങ്ങനെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് നമുക്ക് വരും. ഇതെന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിൽ നല്ലപോലെ എന്ത് ചെയ്യുക, അങ്ങ് ചുറ്റി കൊടുത്താൽ മതി. ഇനി ഈ Grafting ടേപ്പ് ഇല്ലെങ്കിൽ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ, ഇപ്പോൾ ഒക്കെ സാധനങ്ങൾ വാങ്ങുന്ന പ്ലാസ്റ്റിക് കവർ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കാണ് ഉണ്ടാവാറുള്ളത്. അതും എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ എടുത്തിട്ട് ചുറ്റി കൊടുത്താൽ മതി. ഇനി ബാക്കി വരുന്ന ടേപ്പ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കും ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ജലനഷ്ടമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ലതാണ് ഈ ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല ഇളയ തണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പുതിയ മുളയാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് ചുറ്റുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇത് ഇളയ തണ്ടാണ്, ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഗ്രാഫ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇതാക്കുന്ന 4-5 എണ്ണം ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് നല്ല കൂളിംഗ് ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് ഹ്യൂമിഡിറ്റി നിലനിൽക്കണം. അപ്പോൾ കൂളിംഗ് ഉള്ള സ്ഥലം നമ്മളെ വീട്ടിലൊന്നും അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, സിപ്പപ്പ് കവർ അതിൻ്റെ ഉള്ളിൽ നനച്ചതിന് ശേഷം ഇതിലൊന്ന് കവർ ചെയ്തിട്ട് അന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഇനി അങ്ങനെ ചെയ്യൽ നിർബന്ധമൊന്നുമില്ല. നല്ല തണുപ്പ് കിട്ടുന്ന സ്ഥലത്തായാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഹ്യൂമിഡിറ്റി നിലനിന്നിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇങ്ങനെ ഒരു മൾട്ടി കളറായിട്ടുള്ള ഇലച്ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രൂപം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കാം. ഒറ്റ കളർ തന്നെ വളർത്തുന്നതിന് പകരം ഒരു കമ്പുമ്പിൽ വ്യത്യസ്ത കളർ വന്നാൽ കാണാൻ തന്നെ നല്ല അടിപൊളി ഭംഗിയുണ്ടാവും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റുള്ള ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.